ഈശോയെ. ഓ, ഇന്നലെ ഒരുപോലെ കണ്ണടച്ചില്ല, എന്നാ ശബ്ദമായിരുന്നു അപ്പുറേന്ന്.
ഓ, അതിന്നലെ പുതിയ വീട്ടിൽ വാടകക്കാർ വന്നതാ.
ഏ, അപ്പുറം പുതിയ താമസക്കാർ വന്നോ? അയ്യോ, അത് ഞാൻ എന്തിയേ, ഒന്ന് അവരെ പരിചയപ്പെടാൻ പോണല്ലോ.
എന്തിനാ ഇവിടെയുള്ളവരെ വെറുപ്പിച്ച് പറഞ്ഞിട്ടാണോ?
അയ്യോടി, നീ നിന്റെ കെട്ടിയോണ്ട് വീട്ടുകാരെ ഭരിപ്പിച്ചാ മതി. ഇങ്ങേരി തട പോയി കിടക്കും രാവിലെ.
കാപ്പി വേണ്ട അമ്മച്ചിക്ക് കൊടുത്തേടി.
ഓ, അമ്മച്ചി ഇവിടെ ഒന്നുമില്ല, രാവിലെ വാടകക്കാരെ വെറുപ്പിക്കാൻ പോയിട്ടുണ്ട്.
ഓ പോയോ എൻ്റെ പൊന്നെ.
ആ, ഞാൻ വിളിക്കാവേ. എന്തായിരുന്നു?
ഞങ്ങളെ അപ്പുറത്തെ വീട്ടിലെയാ.
ഓ അയ്യോ, എനിക്ക് മനസ്സിലായില്ല.
ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല ഈ തട്ടും മുട്ടും കേട്ടിട്ടേ. പിന്നെ കൊച്ചുമോളാ പറഞ്ഞ ഇവിടെ പുതിയ താമസക്കാർ വന്നെന്ന്, അതാ ഞാൻ കൊണ്ട് വന്നേ.
ആ, ഇന്നലെ രാത്രിയല്ല സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചതൊക്കെ.
ആ, നിങ്ങൾക്ക് എന്നാ പണി?
ഹസ്ബൻഡ് ബി ഡി ഐ ബാങ്കിലാണ്, അപ്പം ഇങ്ങോട്ടാണ് ട്രാൻസ്ഫർ കിട്ടിയത്. പിന്നെ ഞാൻ I T ഫീൽഡാണ്, അപ്പോൾ സൗകര്യമായിട്ട് ഞങ്ങൾക്ക് ഈ വീടാ ഒത്തു വന്നത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തായിരുന്നു.
അയ്യോ, നല്ല വീടാ. പോരാത്തതിന് ഞങ്ങൾ അപ്പുറം ഉണ്ടല്ലോ മക്കളെ. വീട് എവിടെയാന്നാ പറഞ്ഞേ?
എൻ്റെ വീട് പെരുവ, ചേട്ടൻ്റെ വീട് എറണാകുളം.
അയ്യോ, പെരുവക്കാരിയാണോ? ഞാനേ പിറവത്താ. ഇപ്പൊ അവിടെ ആരുമില്ല. പോരാത്ത ഞാൻ അങ്ങോട്ട് പോകാറുമില്ല. ഇപ്പൊ പള്ളിയും കയ്യിൽ നിന്ന് പോയില്ലേ മക്കളെ.
ആ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
കല്യാണം കഴിഞ്ഞിപ്പോൾ അഞ്ച് വർഷമായി.
പിള്ളേരോ?
ഇല്ല,
ലിവിങ് ടുഗദർ ആയിരിക്കും അല്ലേ? നമ്മളിപ്പോ എങ്ങനെയാ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയുന്നത്? ചിലപ്പോ ഇവിടുത്തെ ആളെ കാണിച്ചു കാണുമായിരിക്കും, അങ്ങനെയാണല്ലോ വീട് കിട്ടുന്നത്.
എനിക്ക് ഓഫീസിലെ കുറച്ച് വർക്കുണ്ടായിരുന്നു.
ആ
ചേച്ചി
ആ,
ഇതെന്നാ വെള്ളം കോരുന്നേ?
കറണ്ടില്ല ഇന്നലെ വൈകിട്ട് തൊട്ട്.
ആ ഓ ആ എന്നെ പരിചയപ്പെടില്ലോ, എൻ്റെ പേര് സൗമ്യ, ഇതാട്ടോ എൻ്റെ വീട്.
അപ്പച്ചനമ്മച്ചിയുള്ള വീടല്ലേ?
ആ പരിചയപ്പെട്ടായിരുന്നല്ലേ?
ഉം, പരിചയപ്പെട്ടായിരുന്നു.
എന്നെ കെട്ടിച്ചേക്കുന്ന പാലയിലാ, ചേട്ടനങ്ങ് വെളിയിലാ. ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ ഞാനിങ്ങ് പോരും. പിന്നെ അപ്പച്ചനെ അമ്മച്ചി വെറുപ്പിച്ച് എന്നെ അങ്ങ് പറഞ്ഞു വിട്ടോളും.
ഈ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളത് നല്ലതല്ലേ?
ആ നല്ലതൊക്കെ തന്നെയാണ്, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കിക്കോളും.
ഓക്കെ.
പറഞ്ഞില്ലേ ഇവിടെ ഒരു ചെറുക്കൻ മരുന്ന് പോകുന്നുണ്ടെന്ന്. കേട്ടോ, എപ്പോഴും എപ്പോഴും വരും ഇവിടെ. നിങ്ങൾ ചോദിക്കും.
ആ,
എന്നാ കൊച്ചൻ ഏതാ? ഏ കൈ കയ്യിൽ എന്നാ?
എന്ത് കഴിക്കാനുള്ള ഫുഡ്?
അയ്യോയ്യോ, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാ പോരെ അങ്ങോട്ട്.
ജോലി ചെയ്യുമ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മേടിക്കുന്നേ.
ഷോ, ഇപ്പത്തെ പിള്ളേരുടെ ഒരു കാര്യമാ മക്കളെ. എന്നാ ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, സ്വന്തം വീട്ടിലുണ്ടാക്കി കഴിക്കണം. അതാ അതിൻ്റെ ഒരു ഇത്.
ആ, ഇത് എവിടെയെങ്കിലും പോയിട്ട് വരുവാണോ? ഏ, ഈ ഉടുപ്പ്.
അല്ല, വീട്ടിലിടുന്നതാ.
ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിൽക്കാം.
ആ ചേച്ചി,
ഇതെന്നാ അപ്പച്ചനും അമ്മച്ചിയും ഒന്നും ഇവിടെ ഇല്ലേ?
ആ അവര് വെളിയിലോട്ട് പോയി.
ആ, അല്ലെങ്കിൽ ഇത്ര ധൈര്യത്തോടെ മേടിക്കത്തില്ലല്ലോ.
അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അവര് പറയുന്നത് ഞാൻ മൈൻഡൊന്നും ആക്കാറൊന്നുമില്ല. ചേച്ചി എപ്പോഴിങ്ങനെ ഫുഡ് പുറത്തുനിന്ന് മേടിക്കുന്നുണ്ടോ? അമ്മ ചേച്ചിനെ എപ്പോഴിങ്ങനെ ചൊറിയുന്നേ. ചേച്ചി എപ്പോഴിങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ? ചേച്ചിയുടെ മുഖത്ത് ഇങ്ങനെ കുരുവെല്ലാം കൂടി വരുന്നേ.
അതിനിപ്പോ എന്താ ചെയ്യാ?
ഇപ്പോൾ ഉള്ള കുരു പോകാനും പുതിയ കുരു വരാതിരിക്കാനും ചേച്ചി എൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്തു.
അത് ഏത് ഫേസ് വാഷാ?
Himalaya purifying neem face wash. ഇതെന്റെ ഗോ ടു ഫേവറേറ്റ് പ്രോഡക്റ്റ് ആണ്. ഇതിപ്പോൾ ഒരു ബെസ്റ്റ് ഫോമിലാണ് വന്നിട്ടുള്ളത്. ചേച്ചിക്ക് പുറത്തുനിന്നുള്ള ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, പക്ഷേ ഈ ഫേസ് വാഷ് യൂസ് ചെയ്താൽ ചേച്ചിയുടെ പിമ്പിൾസ് സ്കിപ്പ് ചെയ്യാൻ പറ്റും. ഇതിലെ നീം മാത്രമല്ല, നീമിന്റെ ഫൈവ് പാർട്സ് ആയ young leaves, mature leaves, stem, flower, fruit ഇതിലുണ്ട്. ഇത് ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്. ഫൈവ് ഡേയ്സ് കൊണ്ട് പിമ്പിൾസ് പോകാനും പുതിയ പിമ്പിൾസ് വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ചേച്ചി ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫേസ് വാഷ് എടുത്തോ, ഞാൻ വേറെ ഓർഡർ ചെയ്തോളാം.
Himalaya purifying neem face wash soap free ആണ്. പിന്നെ ഒരു ഫ്രണ്ട്ലി പി എച്ച് ആണ് നമ്മളുടെ സ്കിന്നിന് നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്കിൻ വളരെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാം, ഹെൽത്തി ആക്കി വെക്കാനായിട്ടും പ്രൊഡക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് Amazon, ഫ്ലിപ്കാർട്ട്, നൈക്കയിലും അവൈലബിൾ ആണ്. ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ആപ്പിലും ഉണ്ട്. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.
അമ്മേ, എനിക്ക് വിശക്കുന്നു, വൈകുന്നേരം എന്തേലും കനത്തിലുണ്ടാക്കിത്താ.
ഇത്രയും പ്രായ കൊച്ചിന് ഞാൻ ഉണ്ടാക്കി തരാനോ? നിനക്ക് ആവശ്യമുണ്ടോ എന്നിട്ട് ഉണ്ടാക്കി കഴിക്ക്. ആ
ഇതെന്താ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നടന്നു വരുന്നേ?
കുറച്ച് സാധനമൊക്കെ കടയിൽ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു, അതാ നടന്നു പോന്നെ.
ഇതാ മേടിച്ച പച്ചക്കറിയൊക്കെയാണോ വാങ്ങിച്ചേ? ആ ആ
ആന്നേ, എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ ഓരോന്ന് പറയുമല്ലോ.
അമ്മച്ചി പറയുന്ന കേട്ടോണ്ട് കൊച്ചങ്ങനെ പണിയൊന്നും ചെയ്യുമൊന്നും വേണ്ട. ഈ അമ്മച്ചി എനിക്ക് ഒരു പണി പോലും ചെയ്തു തന്നിട്ടില്ല.
എന്റെ ചേച്ചി ഇതൊന്നും വലിയ കാര്യമാക്കൊന്നും വേണ്ട. ഈ വയ്യാത്ത അപ്പച്ചനെ വിളിച്ചോണ്ട് അമ്മച്ചി എല്ലായിടത്തും കയറി കുറ്റം പറയുന്ന അമ്മച്ചിയുടെ മെയിൻ പരിപാടി. ചേച്ചി ഒന്നും മൈൻഡ് ഒന്നും വേണ്ട.
ശരിയാ എടി, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഈ വാടകക്കാരും പോകും നമ്മുടെ അമ്മച്ചിയുടെ സ്വഭാവം കൊണ്ട്.
ക്ലയൻറ്റ് പറയുമ്പോഴാണ് ഇത് അറിയുന്നത്. ഇത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് മെയിൽ അയച്ചതാണ്, നിങ്ങളത് മെയിൽ നോക്കിയില്ല. നമുക്കൊരിക്കലും ക്ലയൻറ്റിൻ്റെ അടുത്ത് ചെന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇല്ല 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 ഇല്ല, അത് നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്. കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് മെയിൽ ചെയ്യുക, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഓഹ്, എനിക്കൊന്നും കണ്ടുകൂടാ ഇത്. ഞാൻ ഇപ്പം വരാം, നിങ്ങൾ എന്നെ ഒന്നിങ്ങ് പിടിച്ചേ. ഞാൻ പറയുന്നത് എന്താന്ന് കേൾക്കണമല്ലോ, എനിക്കത് എന്താന്ന് അറിയണമല്ലോ. എന്നതാ, വീട്ടിൽ നിന്നാണോ? ഏയ് അല്ല, ഓഫീസിലെ കോളാ.
എന്തോ വിഷമമായത്.
ഉച്ചയ്ക്ക് എന്നാ ഉണ്ടാക്കിയേ? കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഇപ്പൊ വരും. ആ, എപ്പോഴും എപ്പോഴും എന്തിനാ ഈ പുറത്തുനിന്ന് അങ്ങ് മേടിക്കുന്നേ? കെട്ടിയന്മാർക്ക് സ്വന്തം കയ്യാൽ എന്തേലൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണം. അങ്ങനെയാ പെണ്ണുങ്ങള്. ആ, അതിപ്പോ എങ്ങനെയാ, ലിവിങ് ടുഗദർ അല്ലേ?
ആ, എനിക്കേ ഓഫീസിലെ രണ്ടുമൂന്ന് കോളും കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ശരിയെന്നാ.
എന്നാ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിയാലോടി.
ആ.
പ- പ- പതുക്കെ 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 പതുക്കെ. ഓ, എന്റെ അയ്യോ.
ആ, ആ. അമ്മേ, അമ്മയ്ക്കൊരു ഹാപ്പിനെസ് ഉണ്ടേ.
ആ സിമിയാണോ? എന്നാ കയറി വാ.
ചേച്ചി, ഞാൻ കയറുന്നില്ല. ഇവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും എന്തേ?
അവർ പുറത്തോട്ടെങ്ങാണ്ട് പോയി. ഇവിടെ ഉണ്ടായിരുന്നു, ഇച്ചിരി മുമ്പേ പുറത്തോട്ട് പോയതാ.
ചേച്ചി, ചേച്ചിക്ക് അറിയാലോ, അത് ഞങ്ങളുടെ ആകപ്പാടെയുള്ളൊരു വരുമാന മാർഗ. ഇതിപ്പം അഞ്ച് കൂട്ടരാ ഈ വാടക വീട്ടിൽ നിന്ന് ഇപ്പൊ ഒഴിഞ്ഞു പോയേക്കുന്നത്. ഒന്നില്ലേ ചേച്ചി അപ്പച്ചനും അമ്മച്ചിനെയും മര്യാദയ്ക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ വെക്കുക, ഇല്ലേ എനിക്ക് ഈ മതില് പൊക്കി കെട്ടേണ്ടി വരും. ചേച്ചി, ചേച്ചിനെ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത, നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി കാണുക കേട്ടോ.
ഇവരെയും കൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യുമോ എനിക്കറിയത്തില്ല.
അമ്മേ, അപ്പുറത്ത് പുതിയ വാടകക്കാര് വന്നമ്മേ.
ഓ, നമ്മുടെ അപ്പച്ചനെ അമ്മച്ചി അങ്ങോട്ട് വിട്ടേക്കരുതേ.
ഹലോ.
ഞങ്ങളെ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. നിങ്ങൾ എവിടുന്നാ മക്കളെ?
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
ഇവരെ ഇവിടെ നോക്കണം, അല്ലെങ്കിൽ എനിക്ക് മതിൽ പൊട്ടി പൊക്കി കെട്ടാതെ വേറെ വഴിയില്ല. പൊട്ടിക്കെട്ടാ.
ഓ, ഇതെന്താ അപ്പുറം പുതിയ വീട്ടിലെ വാടകക്കാര് വന്നതാ.
രണ്ടാമത്തെ കൂട്ടരാ ഇവിടുന്ന് പറ പോ.
ഇത്ര പോത്ത് വളർന്നിട്ട് പോത്ത് പോലെ വളർന്നിട്ട് ആ, തെറ്റി. പോത്ത്.
ആ, എനിക്ക് പിന്നെ സോഫ്റ്റ്വെയർ.
വൈകുന്നേരം എന്തായാലും കനത്തിലുണ്ടാക്കി തരണേ.
ഇത്ര പ്രായമായ കൊച്ചിന് ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ തരാനായിട്ടോ? നീ ആവശ്യമുണ്ട്.
ഈ ഇങ്ങ് പോരും. ഏ, പോയി കയ്യിൽ പോയി.
ഞാൻ ഉണ്ടാക്കി കഴിക്കാനോ തരാനോ? നീ ആവശ്യമുണ്ട് ഉണ്ടാക്കി കഴിക്ക്.
പോയി.
അപ്പോൾ ഇങ്ങോട്ടാണ് ട്രാൻസ്ഫർ കിട്ടിയത്. പിന്നെ ഞാൻ I T ഫീൽഡാണ്. അവനെ അടിച്ചു കൊല്ലും ഞാൻ പറഞ്ഞു.
Subscribe my channel.
ചാനലോ?